ഉത്സവത്തിന്റെ ചടങ്ങുകളും കലാപരിപാടികളും ക്രമീകരിച്ചിരിക്കുന്നത്. മീനച്ചിൽ താലൂക്കിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രവും ഏറ്റവും അധികം ആളുകൾ കൂടുന്ന ഒരു ക്ഷേത്രവും കൂടിയാണ് വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം. ഈ ഉത്സവത്തിന്റെ ചടങ്ങുകളിൽ, ഉത്സവം നടക്കുന്ന 5 ദിവസങ്ങളിലും എല്ലാവരെയും ഞങ്ങൾ സന്തോഷപൂർവ്വം ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മീനച്ചിൽ താലൂക്കിലെ അതിപ്രസിദ്ധവുമായ ക്ഷേത്രമാണ് പാലാ വെള്ളാപ്പാട് ശ്രീ വനദുർഗ ഭഗവതി ക്ഷേത്രം. ഈ ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവം ഈ മാസം 15-ാം തീയതി മാർച്ച് 19 മുതൽ മാർച്ച് 23 വരെ ക്ഷേത്ര താന്ത്രിക വിധിപ്രകാരമുള്ള ചടങ്ങുകൾക്കൊപ്പം കലാപരിപാടികളും ഉൾപ്പെടുത്തി ആഘോഷിക്കുകയാണ്. മാർച്ച് 19-ാം തീയതി കലശാദി കാര്യങ്ങൾക്കൊപ്പം തന്നെ വൈകിട്ട് 7 മണിക്ക് അപർണ ബാബു അവതരിപ്പിക്കുന്ന ഫ്യൂഷൻ, ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടുള്ള ഫ്യൂഷൻ. മാർച്ച് 20 ബുധനാഴ്ച കലശ അഭിഷേകം, വൈകിട്ട് 7 മണിക്ക് ആലപ്പുഴ ബ്ലൂ ഡയമണ്ട്സിന്റെ ഗാനമേള. മാർച്ച് 21 വ്യാഴാഴ്ച ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം വൈകിട്ട് 7 മണിക്ക് നാടോടി നൃത്തം, കേരള നടനം, കൈകൊട്ടിക്കളി, തപസ്യാർപ്പണ 2024 എന്ന പ്രോഗ്രാം. മാർച്ച് 22 വെള്ളിയാഴ്ച ക്ഷേത്രത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു എഴുന്നള്ളത്ത് നടക്കുന്ന ദിവസമാണ്. ജീവിത എഴുന്നള്ളത്താണ്. സാധാരണ ക്ഷേത്രങ്ങളിലെ എഴുന്നള്ളത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു എഴുന്നള്ളത്ത് സമ്പ്രദായമാണ് ഈ ക്ഷേത്രത്തിൽ ആചരിച്ചു വരുന്നത്. ജീവിതയിലാണ് ഭഗവതി എഴുന്നള്ളുന്നത്. സാധാരണ ആനപ്പുറത്ത് ഉള്ള എഴുന്നള്ളത്താണ് എല്ലാ ക്ഷേത്രങ്ങളിലും ഉള്ളത്. കോട്ടയം ജില്ലയിൽ ഒരു പക്ഷേ കോട്ടയം ജില്ലയിൽ ആദ്യമായിട്ട് ജീവിത എഴുന്നള്ളത്ത് നടത്തി വന്നിരുന്ന ഒരു ക്ഷേത്രവുമാണ് വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം. ഏകദേശം 1000-ലധികം സ്ത്രീകൾ വ്രതശുദ്ധിയോടുകൂടി താലപ്പൊലി എടുക്കാറുണ്ട്. ഇവർക്ക് തിരിച്ച് പോകുന്നതിനുള്ള യാത്രാ സൗകര്യങ്ങളൊക്കെ ക്ഷേത്രത്തിൽ നിന്നും ഒരുക്കിയിട്ടുമുണ്ട്. മഹാദേവ ക്ഷേത്രത്തിൽ, പാലാ ടൗണിൽ നടുക്കുള്ള ലാല മഹാദേവ ക്ഷേത്രത്തിലെത്തി അവിടുന്ന് വളരെ ആഘോഷപൂർവ്വം തിരിച്ച് എഴുന്നള്ളുന്ന ഒരു എഴുന്നള്ളത്ത് സമ്പ്രദായമാണ് ജീവിത എഴുന്നള്ളത്ത്. അത് മാർച്ച് 22 വെള്ളിയാഴ്ചയാണ്.